കൂടി ചോദിക്കാം, ഓന്റെ ഇത് കൂടി. Valyamachi നിനക്ക് 1v1 കളിക്കാൻ താല്പര്യമുണ്ടോ?
ആ ആ താല്പര്യമുണ്ട്.
Okay okay okay, ചാ ചാ ചാ, 1v1 1v1 valyamachi 1v1, valyamachi 1v1. Okay okay okay.
ഉം.
എടാ സീം പ്ലെയറാ, സീം പ്ലെയറാണ്. എടാ തോറ്റാലും കുഴപ്പമില്ല എൻ്റെ അഭിപ്രായത്തിൽ. എടാ തോറ്റാലും കുഴപ്പമില്ല എൻ്റെ അഭിപ്രായത്തിൽ. കാരണം എടാ അങ്ങനത്തെ ഒരു പ്ലെയർ അത് റെസ്പെക്ട് ആണ്, കാര്യം പറയല്ലോ. അത് റെസ്പെക്ട് കൊടുക്കണം, കാര്യം പറയാലോ. ഇല്ല ഞാൻ തോറ്റാൽ തെറിയോ ഇതൊന്നും വിളിക്കൂല, കാര്യം പറയില്ല. ഞാൻ തോറ്റാൽ തെറിയോ ഇതൊന്നും വിളിക്കൂല. ഓക്കെ, അടി ഇതൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കാര്യം. ഇതൊരു ശരിയായ പ്രാക്ടീസ് ആയിരിക്കും. ഇങ്ങനത്തെ പ്ലേയേഴ്സിനെ കിട്ടിയിട്ട് 1v1 കളിച്ചില്ലെങ്കിൽ നഷ്ടം നഷ്ടം നഷ്ടം. ഹാക്കർ ഹാക്കർ എടാ പോടാ, കളിക്കാൻ അറിയാത്ത കുണ്ടകൾ വന്നിട്ട് ഹാക്കർ എന്നിടുന്നത്. നല്ല കളിക്കുന്ന ഹാക്കറാ. ഓക്കെ, കിള്ളം പോലെ കളിക്കുന്ന ഹാക്കറാ, ഹാക്കറൊന്നല്ല ഹാക്കറൊന്നല്ല. Okay,
Team match, let's go.
എടാ ഡബിൾ ക്രോസ് ഇട്ട് കൊടുക്കാം, ഡബിൾ ക്രോസ് വർക്കാവും നോക്കാം. മൈരിവനെ പൂജ്യത്തിന് അടിച്ചാളയോ?
Blue team has scored for the first time.
Yo! ഇപ്പൊ എന്താണ് ഇവിടെ നിന്നല്ല അടിയുള്ളത്? ഓ ബ്രോ, മെറ്റാപിക് പോലത്തെ. എടാ എന്റെ മെറ്റാപിക് ഏടിയും വർക്കാവൂലേ? മെറ്റാപിക് സീനാട്ടോ. ആകെ മെറ്റേൽ തന്നെ അടിക്കുന്ന അക്സി മാത്രം.
ഓ ബ്രോ, ശരിയായ പ്ലെയറാണ്.
Cover me!
ഇല്ലടാ, മെറ്റേല് മെറ്റ അടിക്കാൻ കഴിയില്ലടാ ഇവനിക്ക്. മെറ്റാ വീക്ക് ഇവനെ എങ്ങനെ കിട്ടുന്നില്ലടാ. ഓ, ഒന്നങ്ങോട്ടും ഒന്നിങ്ങോട്ടും എന്നായിട്ടാ പോകുന്നു. ശരിയാ. യോ, കൊള്ളാടാ. ആ, ആടാ, ജസ്റ്റ് ആടാ. Yo, all chat, all chat, all chat അട്ടോ.
Jeren John donated 45 രൂപ to Google Pay. GG, both playing good.
ഓ, യോ യോ.
Cover me!
എടാ, ഇതെന്താടാ ഇത്?
Half of the match is over, and the blue team is in the lead.
ഓ, അവിടെ ജസ്റ്റ് ആണോ?
Reloading! Cover me!
ഓ, അവിടെ സീൻ കളിയാണ്. എന്റെ ബുള്ളറ്റ് ഇപ്പൊ തീരും മയില്. ബുള്ളറ്റ് കഴിഞ്ഞടാ, ബുള്ളറ്റ് കഴിഞ്ഞു.
Reloading!
ആ! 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 Yo! W game play bro, W.
Clear! Cover me!
Yo, വെസ്റ്റില്ല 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 വെസ്റ്റ് 99% 99 days. ആ, ചാറ്റ് ഇപ്പൊ നോക്കുന്നില്ല, ചാറ്റ് ഇപ്പൊ നോക്കുന്നില്ല. ശരിയാ ഇന്റൻസ് ഗെയിം പ്ലേടാ.
Reloading!
അടാ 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 ജസ്റ്റ് അടാ അടാ. ശ്ശെ. അങ്ങോട്ടാ പോയേ?
Cover me!
Intense match bro.
The blue team leads with 30 seconds left.
Yo! Yo! Yo!
Reloading!
Bro! Ah! Ah! W's, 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 W's in the chat! Brother! Yo! എടാ നാളെ ഗോഡൽ കൺഫേം, ഗോഡൽ കൺഫേം. എടാ നാളെ പേര് വരും, ഗോഡൽ തൊപ്പി പേര് വരും. എടാ നാളെ 1 മണി. എനിക്ക് നാളത്തെ കാര്യം ആലോചിക്കുമ്പോൾ ടെൻഷൻ. എടാ കാര്യം പറഞ്ഞു, നാളെ ഉച്ച വരെ എനിക്ക് സമാധാനം ഉണ്ടാവും. ഉച്ചക്ക് 1 മണിക്ക് കോളിൽ മീറ്റിങ്ങിൽ ഇതാക്കാൻ സംസാരിക്കാന്ന് പറഞ്ഞു. നാളെ ഉച്ച വരെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. കാര്യം അറിയാലോ, കാര്യം അറിയാലോ. സീനോ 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 valyamachi. Okay. യോ എടാ ഏത് കളിയാടാ നീ?
Ah, no, bro, bro. Oh, nah, shit.
എടാ എന്ത് കളിയാടാ നീ?